ജാനുവരിയിലെ കണക്ക് പ്രകാരം ഇറങ്ങിയ 28 ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണ് അതിൽ സക്സസ് ആയത്.
നമ്മളെ ഏറ്റവും കൂടുതൽ ചീത്ത വിളി കേട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ എന്നല്ല, ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സ് തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നുള്ള ആ നഗ്ന സത്യം നമ്മൾ പുറത്ത് വിട്ടു കഴിഞ്ഞപ്പം ആ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ പ്രേമികൾക്കൊന്നും ആരാധകർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതങ്ങോട്ട് വിജയിച്ചു എന്ന് സമ്മതിക്കാൻ വയ്യ. കാരണം അവർ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഇതിൻ്റെ മുടക്കുമുതൽ 8 കോടി രൂപ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വൻ വിജയമായി മാറി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അത് തിയേറ്ററിൽ പരാജയമാണ്. ഏകദേശം 19-20 കോടി രൂപയോളം അത് ബഡ്ജറ്റ് ഉണ്ട്. ആ 20 കോടി കിട്ടണമെങ്കിൽ ഏകദേശം 40 കോടി രൂപയെങ്കിലും തിയേറ്ററിൽ നിന്ന് മേടിയാൽ മാത്രമേ ഇതിൻ്റെ എന്താ പറയുന്നത് മുടക്കുമുതൽ തിരിച്ചു കിട്ടത്തുള്ളൂ എന്നുള്ള നഗ്നമായ സത്യമാണ് നമ്മൾ പറഞ്ഞത്. അത് പക്ഷേ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ചില പ്രേമികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്കിഷ്ടമില്ലാത്ത വീഡിയോയുടെ താഴെ വന്നങ്ങ് പച്ചത്തെറി പറഞ്ഞു വിടുക. ഈ തെറിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. കാരണം പ്രത്യേകിച്ച് ഐഡന്റിറ്റിയോ പ്രത്യേകിച്ച് എന്തോന്നും ഒന്നുമില്ലാത്തവരായി തെറി വിളിക്കത്തുള്ളൂ. കാരണം അവരെ ആരെങ്കിലുമൊക്കെ അറിയണം, അതിനു വേണ്ടിയാണ് തെറി വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യാറുമില്ല. പിന്നെ തെറി എന്ന് പറയുന്നത് എവിടെങ്കിലുമൊക്കെ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ നമുക്ക് യാതൊരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നെ നമ്മളെ അവഹേളിക്കുക, അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവർ ഈ കാണിക്കുന്നത്. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ അവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ, ഒരു ലോഡ് പുച്ഛമുണ്ട്. അത് അവർക്കായിട്ട് വീതിച്ചെടുക്കുക, കിട്ടുന്ന പോലെ വീതിച്ചെടുക്കുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്നും കമന്റ് ഇടാനിരിക്കുന്നവർക്കും ഈ പുച്ഛം ആവോളം എടുത്തോളുക. എത്തുമാത്രം തെറി വിളിച്ചോ, നമുക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്ന് പറഞ്ഞ കാര്യം സത്യമാണെന്ന് തെളിയുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പം പുറത്തു വന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ പിന്നെ എന്നായിരുന്നു, ഇപ്പം ഇപ്പോഴോളം തന്നെ ഇനി കിട്ടുക. അപ്പം അതും പ്രകാരം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ലിസ്റ്റ് പുറത്തു വിട്ടായിരുന്നു. അതും പ്രകാരം ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 19,28,50,000 രൂപയാണ് എൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ ഇത് ഇത്രയും നാൾ ആരാധകർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ വെറും 8 കോടി രൂപ മാത്രമേ ഉള്ളൂ, അതൊന്നും അല്ല എന്നുള്ള സത്യം. മമ്മൂട്ടിയുടെ കമ്പനിയായിരുന്നു അത് പ്രൊഡ്യൂസ് ചെയ്ത്. അപ്പോൾ ആ പ്രൊഡ്യൂസർ അസോസിയേഷന് അവർ കണക്ക് കൊടുത്ത് കാണും. അതും പ്രകാരം 19,28,50,000 രൂപയാണ് എൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ ആ പടം വിജയിക്കണമെങ്കിൽ കൃത്യം പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 40 കോടി രൂപയെങ്കിലും കിട്ടണം.
കാരണം ബാക്കിയെല്ലാം തന്നെ ഏകദേശം കിട്ടുന്ന തുകയുടെ പകുതിയോളം ഈ പ്രൊഡ്യൂസർ, പകുതിയെങ്കിലും പകുതി പോലും കിട്ടില്ല പ്രൊഡ്യൂസർക്ക്. ബാക്കിയെല്ലാം ഇത് വിതരണക്കാരും തിയേറ്റർ ഉടമകൾക്കുമൊക്കെ വീതം വെച്ച് വീതം വെച്ച് കൊടുത്തു കഴിയുമ്പോഴാണ് ബാക്കിയുള്ള തുകയാണ് മാത്രം കിട്ടത്തുള്ളൂ. ഇപ്പം ഏകദേശം 9 കോടി രൂപയോളം കേരളത്തിൻ്റെ കളക്ഷനുണ്ട്. പക്ഷേ കേരള കളക്ഷനായിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് 4 കോടി 25 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഈ പുറത്ത് വിട്ട കണക്കും പ്രകാരമാണ് ഈ പറയുന്നത്. ഇത് രേഖ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ വാക്കാലല്ല. ഇത് ഇഷ്ടപ്പെടാത്തവർ കാണും, എനിക്കറിയാം. അവരുടെ നടൻ്റെ, അവരിഷ്ടപ്പെടുന്ന നടൻ്റെ ചിത്രം വിജയിച്ചില്ല എന്ന് ഓർത്തു കഴിയുമ്പോൾ അവർക്കൊരു വല്ലാത്ത വെപ്രാളമാണ്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സമാധാനപ്പെടൂ, അടുത്ത ചിത്രം നമുക്ക് തിരിച്ചു പിടിക്കാം. ഇത് ഇന്നും ഇന്നലെയും കൊണ്ടൊന്നും ലോകം അവസാനിക്കത്തില്ല, അവസാനിക്കുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്നെ തെറി വിളിച്ച് ചുമ്മാ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒരു ലോഡ് പുച്ഛം മാത്രമേ ഈ കമൻറ്റിനോടുള്ളൂ. ഞാൻ പ്രതികരിക്കാനും പോകുന്നില്ല, നിങ്ങൾ പ്രതികരിച്ചോളൂ. അപ്പൊ ഇതിനകത്ത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ദീർഘമായൊരു വിശദീകരണം വന്നിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളിയിൽ വന്നു. ആ കൂടെ 200 സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു 24 സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും 12%. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് 12%, 10% നിന്ന് 12% സക്സസ് റേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും 176 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. അതിനുശേഷം അപ്പം അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിയിലിട്ടിരുന്നു. 700 കോടി രൂപ, 650-നും 700 കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടമുണ്ടായത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ അതിനകത്ത് പറഞ്ഞേക്കുന്നത് 2024-നെ സംബന്ധിച്ച് മലയാള സിനിമയെ പറ്റി സുവർണ്ണ കാലഘട്ടമായിരുന്നു നമ്മൾ പറഞ്ഞത്. ഇവർ പറയുന്നത് 100-700 കോടി രൂപയുള്ള നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. അപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്. മലയാള സിനിമയുടെ പറ്റി ഏറ്റവും നല്ല സുവർണ്ണ കാലഘട്ടമായിരുന്നു 2024. എത്രയോ ചിത്രങ്ങൾ 100 കോടി നേടിയല്ലേ. അപ്പം ഇവർ പറയുന്നത് ഈ പടം ഇറങ്ങുന്ന പടങ്ങളെല്ലാം വിജയിച്ചു കഴിഞ്ഞാൽ എന്താ എല്ലാവർക്കും പടം എടുക്കരുതോ, എല്ലാവർക്കും കാശുണ്ടാക്കിയത്? അതങ്ങനല്ല, അത് ക്വാളിറ്റി അനുസരിച്ചാണ്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം. ഒരു സാധനം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ സാധനം എല്ലാം വിജയിക്കണമെന്നില്ല.
അതിൻ്റെ ക്വാളിറ്റി നോക്കി അത് നല്ലതാണെന്ന് നോക്കിയാണ് ജനങ്ങൾ വാങ്ങുന്നത്. അതുപോലെ തന്നെയാണ് സിനിമ. ആ പ്രോഡക്റ്റ് മോശമാകാത്തതുകൊണ്ടാണ് അത് തിയേറ്ററിൽ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. അതുപോലെ നല്ല സിനിമകൾ ഇറക്കുക. നല്ല സിനിമകളൊന്നും ഒരു കാരണവശാലും പരാജയപ്പെട്ടിട്ടില്ല, ചരിത്രമില്ല. അത് ഏതെങ്കിലുമൊക്കെ രീതി അവന് കാശ് മുടക്കുമുതൽ തിരിച്ചു കൊടുക്കുക. അപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻകാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സംവിധായകരെ തിരഞ്ഞെടുക്കുക, നല്ല തിരക്കഥ തിരഞ്ഞെടുക്കുക, അതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിന് അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ബാക്കി നമ്മൾ കാത്തിരുന്ന ആ സംഭവം കൂടെ പറയുന്നുണ്ട്. 2025 ജനുവരിയിൽ സംഭവിച്ച കാര്യങ്ങൾ അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു, അതൊന്നും കൂടെ ഒന്ന് കേൾക്കാം.
ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ നമ്മൾ ഈ മാസം ഞങ്ങൾ മാസാമാസം ഇതിന്റെ കണക്കുകൾ എടുത്തു തുടങ്ങി. ഇപ്പൊ ഈ ജാനുവരിയിലെ കണക്ക് പ്രകാരം ഇറങ്ങിയ 28 ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണ് അതിൽ സക്സസ് ആയത് നമുക്ക് പറയാനുള്ളൂ സാമ്പത്തികമായിട്ട്. ബാക്കി 2 ചിത്രങ്ങൾ ഇപ്പം ഇറങ്ങിയ തരക്കേടില്ലാതെ പോകുന്ന അതിന്റെ കണക്കുകളൊക്കെ അടുത്ത മാസം കിട്ടും. അപ്പൊ ഈ കഴിഞ്ഞ മാസത്തെ നമ്മുടെ നഷ്ടം എന്ന് പറയുന്നത് തന്നെ ഒരു 110 കോടി രൂപയാണ്. ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് നീങ്ങിക്കുക. എന്ന് വെച്ചാൽ
അപ്പൊ ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണോ ഇവർ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. കാരണം എൻ്റെ വീഡിയോയുടെ ഹെഡിങ് ഇത് തന്നെയായിരുന്നു. ജനുവരിയിൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമേ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചിട്ടുള്ളൂ, അത് രേഖാചിത്രമാണ്. ബാക്കി എല്ലാ ചിത്രങ്ങളും തിയേറ്ററിൽ പരാജയമാണ്. അതുപോലെ തന്നെ ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ലാസ്റ്റ് ഇറങ്ങിയ പൊന്മാനും ഈ ജാതി എന്താ പറയുന്നത് ജാതകം, ഈ രണ്ട് ചിത്രങ്ങളും മുടക്കുമുതൽ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻ ഒരുപക്ഷെ ഉണ്ടാകുക ഫെബ്രുവരിയിലായിരിക്കും എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ വക്താക്കളും പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവരും പറയുന്നത്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അതിനെ ഇഷ്ടപ്പെടാൻ പറ്റിയില്ല. നമ്മുടെ ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സ് വിജയിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ ചില ആൾക്കാർക്ക് അങ്ങ് പെരുപ്പ് കയറി എന്നെ വന്ന് പച്ച തെറി പറയാൻ തുടങ്ങി. എന്തായിരുന്നു സംഭവം അല്ലേ? ഇനിയും അവർ വീണ്ടും പറയുന്നത് ആ ചിത്രം വിജയിച്ചു എന്ന് പറ. ഞാനെന്തിന് കള്ളം പറയുന്നോ? നിങ്ങൾ കള്ളം വിശ്വസിച്ചോളൂ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പറയുന്നുണ്ട്, നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെമ്യൂണറേഷൻ. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ വളരെ വലിയൊരു ഭീകരാവസ്ഥയാണ്. ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിന്റെ 10 ഇരട്ടിയാണ് അത് ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ. അവർക്കൊന്നും യാതൊരു കമ്മിറ്റ്മെന്റും ഈ ഒരു ഇൻഡസ്ട്രിയോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ് ഇവരൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരിതിനകത്ത് താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു താരങ്ങൾക്ക് പ്രതിഫലം കൂടുതലാണെങ്കിൽ അവർ വിളിക്കണ്ടാന്നേ.
ഒരു വ്യക്തിയുടെ പ്രതിഫലം തീരുമാനിക്കേണ്ട അവരല്ലേ. ഇപ്പം ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആ പടത്തിനകത്ത് ആര് വേണം എന്ന് തീരുമാനിക്കുന്ന അവരാണ്. ഇപ്പം മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എനിക്ക് തോന്നുന്നു അവർ സ്വന്തമായിട്ട് അവരുടെ കമ്പനിക്ക് വേണ്ടിയാണ് പടം എടുക്കുന്നത്, അല്ലാതെ വേറെ പുറത്തൊന്നും അവർ അഭിനയിക്കുന്നില്ല എന്ന് തോന്നുന്നു. പൃഥ്വിരാജുമൊക്കെ ആയാലും മിക്കവാറും എല്ലാം പുറത്ത് ഉള്ള നിർമ്മാതാക്കളെ ഒന്നും വിളിക്കുന്നില്ല, അവർ സ്വന്തമായിട്ടാണ് പടം നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അവരുടെ കാര്യം വിടുക. പിന്നെ അവരുടെയൊക്കെ പ്രതിഫലം ഓരോ നടന്മാരും അല്ലെങ്കിൽ നടിമാരും അവരുടെ പ്രതിഫലം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മാർക്കറ്റിനനുസരിച്ചാണ് അവർ പ്രതിഫലം മേടിക്കുന്നത്. മാർക്കറ്റ് ഇല്ലാതെ അവർ പ്രതിഫലം കൂട്ടി ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കൂല. അപ്പോൾ അവർക്ക് പ്രതിഫലം കൂടുതലാണെങ്കിൽ നിങ്ങൾ വേണ്ട എന്ന് വെക്കുക, അത്ര മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. എത്രയോ അഭിനയിക്കാൻ അറിയാവുന്നവർ പുറത്തുണ്ടല്ലേ, അവർക്കൊക്കെ പുതിയ ആൾക്കാർക്കൊക്കെ അവസരം കൊടുക്കുക. അതിന് കൊടുക്കാനും പറ്റത്തില്ല. ഇവർ പ്രതിഫലം കൂടുതലാണ് ചോദിക്കുന്നേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം മലയാള സിനിമ ഒരു നല്ല കാലഘട്ടത്തിലേക്കാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുതിയ സമരം തുടങ്ങാൻ പോകാന്ന് പറഞ്ഞു ജൂണിൽ, അത് ജൂണിലാണ്. പ്രത്യേകിച്ച് മഴ സീസണാണ്, അവർക്കറിയാം തിയേറ്ററിലൊക്കെ ആൾ കുറയുന്ന സമയമാണ്. എന്നാൽ ഇരിക്കട്ടെ ഒരു സമരം എന്നാണ്. അത് നടക്കാനും പോകുന്നില്ല. കാരണം പുതിയ പുതിയ പ്രൊഡ്യൂസർമാർ, പുതിയ പുതിയ അനുഭവസമ്പന്നനായ തിരക്കഥാകൃത്തുക്കൾ, അതുപോലെ സംവിധായകരൊക്കെ മലയാള സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലങ്ങളിലെയൊക്കെ അപേക്ഷിച്ച് മിക്കവാറും നല്ല ചിത്രങ്ങളൊക്കെ വിജയിക്കുന്നുണ്ട്, പിന്നെ മോശം കഥയും സംവിധാനവും അഭിനയമൊക്കെയാണ് പൊട്ടിപ്പോകുന്നത്. അത് അവരെ കുറ്റപ്പെടുത്തിയോ ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കാര്യമില്ല. അത് പ്രൊഡ്യൂസർമാർ തന്നെ തീരുമാനിക്കണം ഏത് പടം എടുക്കണം, ഏത് ലെവലിൽ കൊടുക്കണം എന്നുള്ളത്. അപ്പം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേ സാധാരണ ഈ പ്രൊഡ്യൂസർമാരൊക്കെ ഈ വീഡിയോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വിടുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് 2025 കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ്. എന്തുകൊണ്ടോ എനിക്ക് ഈ ആൾക്കാരെല്ലാം കൂടി ഇങ്ങനെ ചെയ്ത് മമ്മൂട്ടി പ്രേമികളെല്ലാം കൂടെ വന്ന് എന്നെ പൂര തെറി വിളിക്കുന്നതുകൊണ്ടാണോ അല്ലയോ എന്നെനിക്കറിയില്ല. ഏതായാലും നല്ല കാര്യം, അവർ ജനുവരി തന്നെ പുറത്ത് കിട്ടും. ഏതായാലും ഈ കൂട്ടർക്ക് ഒരു വശത്ത് നിന്ന് മാറി നിൽക്കാം. അവർ സ്ഥിരം പറഞ്ഞുകൊണ്ടിരുന്ന ഈ സിനിമയ്ക്ക് ഡൊമിനിക് എന്ന് പറയുന്ന സിനിമയ്ക്ക് 8 കോടി ആയുള്ളൂ എന്നാണ് പറയുന്നത്. എടാ, ഞാൻ പറയുന്നതല്ല. ഇപ്പം മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അംഗമായ വ്യക്തികൾ ഇതിൻ്റെ കണക്ക് കൊടുത്തതാണ് 19 കോടി 28 ലക്ഷത്തി 50,000 രൂപ ഇതിൻ്റെ ബഡ്ജറ്റായിട്ടുണ്ട് എന്ന്. അപ്പം കേരള ഷെയർ 4 കോടി 25 ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ചിത്രം പരാജയം എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് മമ്മൂട്ടിയെ പറ്റി, മമ്മൂട്ടി അവിടെ നടന്റെ പടം പരാജയപ്പെടണമെന്നോ അദ്ദേഹത്തിന് എതിർപ്പുള്ളതുകൊണ്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. അത് മനസ്സിലാക്കുക. നിങ്ങൾ പിന്നെ എന്നെ ചീത്ത വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മമ്മൂട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ ഓളം ചീത്ത വിളിച്ചോളൂ, അങ്ങനെ മമ്മൂട്ടിയോടുള്ള സ്നേഹം നിങ്ങളുടെ കൂടട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.